എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെയും കൂടി റേഷൻ കടകൾ അവധിയാണ്. അതിനുശേഷം 4-ാം തീയതി ശനിയാഴ്ച മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസത്തിൽ നിന്നും വ്യത്യാസമില്ലാതെ തന്നെയാണ് ഈ മാസവും ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡിന് വളരെ ചുരുങ്ങിയ വിഹിതങ്ങൾ മാത്രമാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ നാളെ മുതൽ സംസ്ഥാനത്ത് വീണ്ടും അക്ഷയ കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. ഈ വർഷത്തെ അവസാനത്തെ ഓൺലൈൻ അപേക്ഷയായിരിക്കും മുൻഗണനാ റേഷൻ കാർഡിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്തവർ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇതിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട രേഖ തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള BPL ലിസ്റ്റാണ്. അതിനു വേണ്ടിയിട്ട് അപേക്ഷ ആദ്യം പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ സമർപ്പിച്ച് അത് കരസ്ഥമാക്കി ഓൺലൈൻ അപേക്ഷ നൽകുമ്പോൾ അതുകൂടി അറ്റാച്ച് ചെയ്തുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നാളെയും കൂടി റേഷൻ കട അവധിയാണ്. അതിനുശേഷം മറ്റന്നാൾ മുതലാണ് റേഷൻ വിതരണം, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. സപ്ലൈകോയിൽ നിന്നും വിഹിതങ്ങൾ വാങ്ങാവുന്നതാണ്. സപ്ലൈകോ സാധനങ്ങളിൽ മൂന്നിനത്തിന്റെ വില കുറഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തുവരപ്പരിപ്പിനും ചെറുപയറിനും വില കുറഞ്ഞിട്ടുണ്ട്. 33 രൂപയ്ക്ക് 8 കിലോ അരി ആദ്യത്തെ 15 ദിവസം 4 കിലോയും പിന്നത്തെ 15 ദിവസം 4 കിലോയും അങ്ങനെ വാങ്ങണം. അതുപോലെ തന്നെ പച്ചരി 2 കിലോ, പഞ്ചസാര 1 കിലോ, ഇങ്ങനെ സബ്സിഡി സാധനങ്ങൾ ലഭിക്കും. ഇതിന് പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്തനാർബുദ അവബോധ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ സൗജന്യ സ്തനാർബുദ പരിശോധന സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 1 മുതൽ 31 വരെ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരിശോധന. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള വനിതകൾക്ക് സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പരിശോധനയ്ക്ക് വരുന്നതിന് മുമ്പ് 04712522299 എന്ന നമ്പറിൽ പകൽ 10-നും 4-നും ഇടയിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. മറ്റൊരു നമ്പർ 04712522288.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000-ലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. ഇത് എത്രത്തോളം വാസ്തവമാകും എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. ഇതിന് സാധ്യത നൽകുന്നത് ഇന്നലെ മന്ത്രി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലാണ്. തിരൂരങ്ങാടിയിൽ വെച്ചാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാർ അടക്കമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കുന്നത് സർക്കാർ പരിഗണനയിൽ ഉണ്ട് എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. തിരൂരങ്ങാടി PSMO കോളേജിൽ NSS യൂണിറ്റും ഭിന്നശേഷി ശാക്തീകരണ വേദിയും ചേർന്ന് സംഘടിപ്പിച്ച ഭിന്നശേഷി സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ വാർത്ത ഇന്നലെ മനോരമയിൽ വന്നതാണ്. മനോരമ ഓൺലൈനിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തതെന്ന് പത്രമില്ലാത്തതുകൊണ്ട് നാളത്തെ റിപ്പോർട്ടിലും അതുണ്ടാകും. അതുപോലെ മറ്റു മാധ്യമങ്ങളും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂസിൽ, TV ന്യൂസുകളിലും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. 24 ഓൺലൈനിൽ വന്നിട്ടുള്ള വാർത്തയാണ് പങ്കുവെക്കുന്നത്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാരിക്കോരി പ്രഖ്യാപനങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ എന്നാണ് 24 റിപ്പോർട്ട് ചെയ്തത്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി 2000 രൂപ ആക്കാനാണ് ആലോചന. പ്രഖ്യാപനം ഈ മാസം തന്നെ ഉണ്ടാകും. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും. ഈ മാസം തന്നെ അതിന്റെ പ്രഖ്യാപനവും ഉണ്ടായേക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ വീണ്ടും ഉയർത്തിയേക്കും. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിൽ ഉണ്ട്. മുഖ്യമന്ത്രിയും CPM നേതൃത്വവും തമ്മിൽ ചർച്ചയിൽ അന്തിമ തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് റിപ്പോർട്ട്. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കും. 4% DA അനുവദിക്കുന്നത് പരിഗണനയിൽ. നവംബറിലോ ഡിസംബറിലോ ശമ്പളത്തോടൊപ്പം ഇത് പ്രഖ്യാപിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് അഡ്വാൻസ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനും ആലോചനയുണ്ട്. സ്കീമിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് വർദ്ധിപ്പിച്ച പെൻഷൻ ലഭിച്ചു തുടങ്ങിയാൽ രാഷ്ട്രീയമായി ഇത് ഗുണം ചെയ്യും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അപ്പൊ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഇതാണ് ആധികാരികമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പെൻഷൻ വർധനവ് ഈ മാസം പ്രഖ്യാപിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ എത്തിയിട്ടില്ല. നാളെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ തുക ട്രഷറി മുഖാന്തരം എത്തും. അപ്പോൾ നാളെ വൈകുന്നേരത്തോടു കൂടിയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം സജീവമായിട്ട് ആരംഭിക്കും. ശനി ഞായർ തീയതികളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. പെൻഷൻ Mustering നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാം. ഓരോ മാസം ഇനി താമസിക്കുമ്പോഴും അത്രയും മാസത്തെയും അടുത്ത മാസത്തെയും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇനിയും Mustering പൂർത്തീകരിക്കാത്തവരുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ 20-ാം തീയതിക്ക് മുമ്പ് പോയിട്ട് തന്നെ Mustering പൂർത്തീകരിക്കുക.
300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക ലഭിച്ചിരുന്നു. പക്ഷേ ചില ആളുകൾക്ക് കുറേ ആയിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആളുകൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലാണ് ഈ കാര്യം പറയേണ്ടത്. അവിടെ ആധാറിന്റെ കോപ്പി നൽകേണ്ടി വരും. ബാങ്ക് സീഡിംഗ് നടത്തിയിട്ടുണ്ട്, ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അധികം താമസിയാതെ ഒരു ഗഡു ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു ദിവസം നമുക്ക് ലഭിച്ചിട്ടില്ല. പ്രവാസി പെൻഷനും മുടങ്ങിയിരിക്കുകയാണ്, വിളിച്ചാൽ കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ അവധി ദിവസങ്ങളായതിനാലാവാം എന്നുള്ളതാണ്. അപ്പോൾ പ്രവാസി പെൻഷനും കെട്ടിട നിർമ്മാണ പെൻഷനും കിട്ടിയാൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ അതിന്റെ വിതരണം തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ഇന്ന് സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 10,880 രൂപയും പവന് 400 രൂപ കുറഞ്ഞ് 87,040 രൂപയിലും എത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന സമാശ്വാസം, സ്നേഹസ്പർശം പദ്ധതികളിലേക്ക് ഭരണാനുമതി ലഭിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സമാശ്വാസം പദ്ധതിക്കായി 6 കോടി രൂപയുടെയും സ്നേഹസ്പർശം പദ്ധതിക്കായി 1.5 കോടി രൂപയുടെയും ഭരണാനുമതി നൽകിയാണ് ഉത്തരവ് എന്നും മന്ത്രി അറിയിച്ചു. വൃക്ക തകരാർ സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിന് വിധേയമാകുന്ന BPL വിഭാഗക്കാരായ രോഗികൾക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം 1100 രൂപ നിരക്കിൽ ചികിത്സാ സഹായം അനുവദിക്കും. വൃക്ക, കരൾ രോഗം ബാധിച്ച് അവയവങ്ങൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കപ്പെട്ടവരിൽ നിന്നും 1 ലക്ഷം രൂപക്ക് താഴെ കുടുംബ വാർഷിക വരുമാനം ഉള്ളവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞ് പരമാവധി 5 വർഷം വരെ സമാശ്വാസം 2 പദ്ധതികളിൽ പ്രകാരം പ്രതിമാസം 1000 രൂപ നിരക്കിൽ സഹായം അനുവദിക്കും. ഹീമോഫീലിയയും അനുബന്ധ രോഗങ്ങളും ബാധിച്ചവർക്ക് സമാശ്വാസം 3 പദ്ധതി പ്രകാരം പ്രതിമാസം 1000 രൂപ നിരക്കിൽ അനുവദിക്കും. അരിവാൾ രോഗം ബാധിച്ച നോൺ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട BPL വിഭാഗക്കാർക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം 2000 രൂപ നിരക്കിലും ധനസഹായം ലഭിക്കും. 2025 ജൂൺ മാസം വരെയുള്ള ചികിത്സാ ധനസഹായമാണ് അനുവദിക്കുക. ഈ പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ ഗുണഭോക്താക്കൾ എല്ലാ വർഷവും ജനുവരിയിലും ജൂണിലും വർഷത്തിൽ 2 തവണ ലൈഫ് സർട്ടിഫിക്കറ്റും ബാങ്ക് പാസ്ബുക്ക്, ആധാർ എന്നിവയുടെ പകർപ്പും ഫോൺ നമ്പറും അടക്കം തപാൽ മുഖേന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ്. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരായിരിക്കുന്ന അമ്മമാർക്ക് BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ പുനരധിവാസത്തിനും ക്ഷേമത്തിനും വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന സ്നേഹസ്പർശം പദ്ധതി പ്രകാരം മാസം 2000 രൂപ നിരക്കിൽ ധനസഹായം അനുവദിക്കും. ഗുണഭോക്താവ് വിവാഹിതയല്ല എന്നതിനുള്ള certificate, bank passbook, Aadhaar card എന്നിവയുടെ പകർപ്പുകൾ തുടർ സഹായം ലഭ്യമാക്കാനായി സമർപ്പിച്ചിട്ടുള്ളവർക്ക് 2025 ജൂൺ മാസം വരെയുള്ള ധനസഹായം വിതരണം ചെയ്യുന്നതാണ്. പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ഈ രേഖകൾ തപാൽ വഴി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കണം എന്നും കൂടുതൽ വിവരങ്ങൾക്ക് 1800 120 1001 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം എന്നും മന്ത്രി ബിന്ദു അറിയിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം.
ശരി.